30 വയസ്സായപ്പോഴേക്കും വരകൾ വീണു തുടങ്ങി. ഞാൻ ഡോക്ടർ തൻസിഹ, Tatwa cosmetology clinic, Perumbavoor. ഒരു യങ് ബ്രൈഡ് ചോദിച്ചതാണ്, ഇപ്പോഴേ എൻ്റെ കണ്ണിന്റെ വക്കിലൊക്കെ വരകൾ വീണു തുടങ്ങി, അതെന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. ഇവിടെ ആളുടെ സ്കിൻ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആണ്, സൺ എക്സ്പോസ്ഡ് ആണ്, ഓവർ എക്സ്പ്രസീവുമാണ്. ഫൈൻ ലൈൻസ് പ്രിവെന്റ് ചെയ്യാനായിട്ട് ഡെയിലി ബേസിസിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. UV ഡാമേജിൽ നിന്നും ഇത് സ്കിന്നിനെ പ്രൊട്ടക്ട് ചെയ്യുകയും അങ്ങനെ പ്രിമച്ചുർ ഏജിങ് പ്രിവെന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഹൈലറോണിക് ആസിഡും സെറമൈറ്റ്സും അടങ്ങിയിട്ടുള്ള സീറംസോ ക്രീംസോ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് കണ്ണ് റബ്ബ് ചെയ്യുന്നതും ഫേസ് പുൾ ചെയ്യുന്നതും പ്രിവെന്റ് ചെയ്യുക. പിന്നെ ജെന്റിൽ ആയിട്ടുള്ള ഫേഷ്യൽ എക്സസൈസുകൾ ചെയ്യുന്നത് സർക്കുലേഷൻ ബൂസ്റ്റ് ചെയ്യാനും കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാനും മസിൽസിനെ ടോൺ ചെയ്യാനും സാഗിങ് കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുഖത്ത് ഫൈൻ ലൈൻസ് കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ കൂടുതൽ കെയർ ആവശ്യമാണെന്നാണ്, അല്ലാതെ പാനിക് ആവേണ്ട കാര്യമില്ല. പ്രിമച്ചുർ ഏജിങ്ങിനെ കുറിച്ച് എപ്പോഴും ഭയക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം.